അഞ്ചൽ രാധാമാധവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറി. രോഹിണി തിരുനാളിലാണ് മഹോത്സവം സമാപിക്കുന്നത്. ഇന്ന് രാവിലെ പൂജാതി കർമ്മങ്ങളും നാരായണീയ പാരായണവും തുടർന്ന് അന്നദാനവും നടത്തും. വൈകുന്നേരം സാംസ്കാരിക സമ്മേളനവും തുടർന്ന് സത്സംഗവും നടത്തും. വരും ദിവസങ്ങളിലും ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് വിശേഷാൽ പൂജകളും അന്നദാനവും നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
ആലഞ്ചേരി രാധാമാധവ ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇന്ന് ആരംഭിച്ച് രോഹിണി നാളിൽ അവസാനിക്കുന്നതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ പൂജാതി കർമ്മങ്ങൾക്കൊപ്പം തന്നെ നാരായണീയ പാരായണവും കൂടാതെ ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം സാംസ്കാരിക സമ്മേളനവും സത്സംഗവും ഉണ്ടായിരിക്കുന്നതാണ്. രണ്ട് മൂന്ന് ദിവസമായി നടത്തപ്പെടുന്ന ഈ തിരുവുത്സവത്തില് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും പത്ത് ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് വേണ്ടിയിട്ട് പങ്കാളികളാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ നാടിന്റെ ഉത്സവമാണ് രാധാമാധവ ക്ഷേത്രത്തിന്റെ ഉത്സവം എന്ന് മനസ്സിലായിക്കൊണ്ട് എല്ലാവരും ഇതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas affordable fashion destination.